ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റിയുടെ നെക്ക് ഡിസൈനായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, സാധാരണ നമ്മൾ പ്ലീറ്റഡ് നൈറ്റിയിലൊക്കെ ഒരേ മോഡൽ നെക്ക് ഡിസൈനും സാധാരണ ഒരേ ഡിസൈനാണല്ലേ വരാറുള്ളത്. അപ്പോൾ ഇന്ന് അതിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ളൊരു നെക്ക് ഡിസൈനായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് പ്ലീറ്റഡ് നൈറ്റിയുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ ബോഡി പീസും ബോട്ടം പീസും ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു ബാട്ടിക്കിൻ്റെ തുണിയിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബാട്ടിക്കിൻ്റെ തുണിയിലാണ് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബാട്ടിക്കിൻ്റെ തുണിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇത് ഇതാണ് അതിൻ്റെ ഫ്രണ്ട് പീസ് വരുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ ബാക്ക് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിനകത്ത് മാച്ചാണ് വേറൊരു ഗ്രീൻ കളറിൽ ഈ ഒരു തുണി വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ പ്ലീറ്റഡ് നൈറ്റൊക്കെ അടിക്കുന്ന സമയത്ത് നമുക്ക് വേസ്റ്റേജ് തീരെ കുറവായിരിക്കും. അതുകൊണ്ട് ഇതിൽ നിന്ന് തുണി നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മൾ വേറൊരു ചുരിദാർ നൈറ്റി സ്റ്റിച്ച് ചെയ്ത സമയത്ത് അതിൽ നിന്ന് വന്നൊരു വേസ്റ്റ് പീസാണ്. പക്ഷേ നല്ലൊരു ആ ഒരു ഇത് മാച്ചാകുന്ന കളറായതുകൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു കളർ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. അതേപോലെ തന്നെ അതുപോലത്തെ ഒരു പീസ് വെച്ച് നമുക്ക് ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡും കൂടെ നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ടോ. ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവിൻ്റെ എൻഡ് കൂടെ നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുമ്പോൾ സ്ലീവൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എൻഡിൽ ആ ഫൈനൽ ലുക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഫ്രണ്ട് പീസ് എടുക്കാം. നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസിലെ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പീസ് വരുന്നത്. അതിൻ്റെ ബോഡി പാർട്ടിൽ നമ്മൾ ഇതുപോലെ എന്ത് ചെയ്യും, നമ്മൾ നെക്കിൻ്റെ ഔട്ടർ ഷേപ്പ് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ടോ. നെക്കിൻ്റെ കറക്റ്റ് സ്ക്വയറൊക്കെ വരച്ചിട്ട് അതിൻ്റെ ഔട്ടർ കൂടെ നമ്മൾ ഇതുപോലത്തെ ഒരു നെക്കിന് ഷേപ്പ് വരച്ചിരുന്നത് അത് ഔട്ടർ ഷേപ്പാണ് വരുന്നത്. ഇനി ഇതിനകത്ത് നമുക്ക് ഡിസൈൻ ചെയ്യാനുള്ള പീസ് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തത് നമ്മൾ ഇതുപോലെ രണ്ട് മൂന്ന് പീസ് ജോയിൻ ചെയ്തെടുത്തതാണ് കണ്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത ലൈൻ ഇതുപോലെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ ജോയിൻ ചെയ്ത് നമ്മൾ ഇതുപോലത്തെ ഒരു പീസാക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡ് നമ്മളൊരു ലൈനിങ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻവാസ് ഒട്ടിച്ചൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പോഞ്ച് വെച്ച് ഫിനിഷ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. നമ്മളുടെ ക്യാൻവാസ് വെച്ചിട്ടാണ് നമ്മളൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഒന്ന് ഫിനിഷ് ആകാൻ വേണ്ടി ഇതുപോലെ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്കിത് ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ കറക്റ്റായിട്ട് ഒരു സൈഡിൽ നമ്മളിതുപോലെ നെക്കിൻ്റെ ഔട്ടർ സൈഡ് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡിലേക്ക് ഒന്ന് പതിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ വരച്ച നെക്കിൻ്റെ ഔട്ടർ കറക്റ്റായിട്ട് നമുക്ക് രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ പതിഞ്ഞ് കിട്ടും. ഓക്കെ ഉണ്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ നെക്കിൻ്റെ ഔട്ടർ നമ്മൾ പതിഞ്ഞ് എടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ഡിസൈൻ ചെയ്യുന്ന ഔട്ടറാണ് കേട്ടോ. നമുക്ക് ആ ഒരു നമ്മൾ ആ ഫ്രണ്ട് പീസിനകത്ത് വരച്ച നെക്കിൻ്റെ ഔട്ടറിൽ നമുക്കൊരു ഡിസൈൻ കൊടുത്തിട്ടില്ല, ആ ഒരു ഡിസൈൻ നമ്മൾ ഇതിനകത്ത് വരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഔട്ടർ ഇതിനകത്തും വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഡിസൈൻ ചെയ്തതിൻ്റെ ഔട്ടർ ഭാഗമായിട്ട് വരുന്നത്. ഇനി നമുക്ക് എന്തിനാ വെച്ചാൽ ഈ ഒരു വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. ഈ ഒരു ഭാഗമൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ലൈനിലൂടെ കണ്ടോ, ഇതിപ്പോൾ രണ്ട് തുണി ഇതുപോലെ വെച്ചത് കൊണ്ട് ഉള്ളിൽ നമ്മൾ ഫ്രീ ആയിന്. അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണം നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലേ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നെക്ക് ആദ്യം വരച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറിയൊരു നെക്കാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ചെറിയ നെക്കുള്ളൊരു കസ്റ്റമറാണ്. അപ്പോൾ നമുക്കിതിനകത്ത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ക്യാൻവാസ് ഷീറ്റ് നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തെന്നി പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കാം.
നമുക്ക് നെക്കൊന്ന് വരച്ചെടുക്കാം. നമുക്ക് നെക്കിന് വിരി വരുന്നത് ഏകദേശം ഒരു മൂന്ന് ഇഞ്ചാണ് നെക്കിന് വിരി വരുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് ഇഞ്ച് വെച്ച് നമുക്കിതുപോലെ ടോപ്പിലൊരു മൂന്ന് ഇഞ്ച് നമ്മൾ നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് താഴെയായിട്ട് ഒരു മൂന്ന് ഇഞ്ച് വെച്ച് നമുക്ക് നെക്കിന് വിരിവ് താഴെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ നെക്ക് വരക്കുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നെക്കിന് ഇറക്കം നമുക്കൊരു അഞ്ച് അഞ്ചര ഇഞ്ചാണ് നമുക്ക് നെക്കിന് ഇറക്കം വേണ്ടത്. അഞ്ചര ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് നമ്മളൊരു അഞ്ചര ഇഞ്ച് നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, അഞ്ചര ഇഞ്ച് കറക്റ്റായിട്ട് ഈ ഒരു സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ വരക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി അതിനുശേഷം അതിൻ്റെ ഇന്നർ സൈഡിലാണ് നമ്മൾ നെക്ക് വരക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നോക്കിയാൽ മനസ്സിലാവും ഇതിൻ്റെ ഔട്ടർ ലൈൻ നമ്മൾ ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. അപ്പോൾ അതേ പാറ്റേണിൽ നമ്മൾ ഇതിൻ്റെ ഇന്നർ ലൈനിൽ നമ്മൾ നെക്ക് വരച്ചു കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ഇതുപോലെ കർവായിട്ടാണ് നെക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു പുറത്ത് വരച്ച അതേ ഷേപ്പിൽ തന്നെ നമുക്ക് ഇന്നർ സൈഡിൽ നമ്മൾ വരക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇവിടുന്ന് ഒരു രണ്ട് ഇഞ്ച് മാറിയിട്ട് ഇതേപോലെ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, രണ്ട് ഇഞ്ച് മാറിയിട്ട് ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഔട്ടർ സൈഡിൽ വരച്ച ഡിസൈൻ അതേ ഡിസൈൻ തന്നെ നമുക്ക് ഇവിടെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കേട്ടോ, ഈ ഒരു ഡിസൈൻ നമ്മുടെ ഈ ഒരു തുണിക്കകത്ത് നമ്മൾ ആദ്യം വരച്ചെടുത്ത ഡിസൈനിലെ അതേ ഡിസൈൻ തന്നെ നമ്മൾ നെക്കും കൊടുക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ ഇന്നർ സൈഡ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കാണ് ഇപ്പോൾ നമ്മൾ വരക്കുന്നത്. നമ്മൾ നെക്കിൻ്റെ ഡിസൈനർ ലൈൻ അതേ കറക്റ്റ് ലൈനാണ് നമ്മളിവിടെ വരച്ചു കൊടുക്കുന്നത്. അതേ ഷേപ്പിൽ തന്നെ നമ്മൾ ഏകദേശം ഇവിടെ നമ്മൾ ക്യാൻവാസിനകത്ത് നമ്മളിതുപോലെ വരച്ചു കൊടുക്കുക. കേട്ടോ, നിങ്ങൾക്ക് റൗണ്ട് നെക്ക് വേണമെങ്കിൽ റൗണ്ട് നെക്ക് ചെയ്യാം, സ്ക്വയർ നെക്ക് വേണമെങ്കിൽ സ്ക്വയർ നെക്ക് ചെയ്യാം, ഇഷ്ടമുള്ള ഡിസൈനിൽ കൊടുക്കാം. അപ്പോൾ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പം ഔട്ടർ ലൈൻ നമുക്ക് ആ ഒരു ഡിസൈൻ കൊടുക്കുന്നില്ല. ഔട്ടർ ലൈൻ ജസ്റ്റ് ഒന്ന് ഫ്രീ ആയിട്ട് ഇതുപോലെ റൗണ്ട് ആയിട്ടാണ് വരച്ചെടുക്കുന്നത്. ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ക്യാൻവാസ് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഔട്ടർ സൈഡ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ഈ ഒരു ഡിസൈൻ ആയതുകൊണ്ടാണ് നമ്മൾ നെക്കിനും ഇതേ സെയിം ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ ഇന്നർ സൈഡും കൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വേണം നമുക്കൊരു തുണിക്കകത്ത് ഈ ഒരു ക്യാൻവാസ് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ ക്യാൻവാസിൻ്റെ ഇന്നർ സൈഡിൽ നമ്മൾ നെക്ക് എങ്ങനെയാണോ വരച്ചത്, നിങ്ങൾ ഏത് ഷേപ്പിലാണ് നെക്ക് കൊടുക്കുന്നത് അതേ ഷേപ്പിൽ കറക്റ്റായിട്ട് ഇതേപോലെ നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ കട്ട് ചെയ്ത് ടോപ്പിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം നമ്മൾ സാധാരണ വീഡിയോയിലൊക്കെ കാണിക്കുന്ന ഒരു നെക്ക് പടി എന്നുള്ളൊരു സംഭവം. അതായത് ടോപ്പ് സൈഡിൽ ഇതേപോലെ ഒരു പീസ് നമ്മൾ വെച്ച് കൊടുക്കും. അത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്യുന്ന സമയത്ത് പോകും. പക്ഷേ നമ്മുടെ നെക്കിന് വൈഡ് മാറിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ആ ഒരു നെക്ക് പടി നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മുകളിൽ അതുപോലത്തെ നെക്ക് പടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റാപ്പിളിൻ്റെ പിന്നൊക്കെ ഒന്ന് അഴിച്ചു കൊടുക്കാം. അതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഇത് തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പിന്നെല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് വന്നിരിക്കുന്നത് കണ്ടോ, ഇതേപോലെ നമുക്ക് നെക്കിന് ഷേപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, നമുക്ക് തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മൾ ഷേപ്പ് വരച്ച ഫ്രണ്ട് പീസ് വരുന്നത്. പക്ഷേ നമ്മൾ ഇതിനകത്തല്ല ക്യാൻവാസ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മൾ മറ്റേ തുണിക്കകത്ത് സെൻറ്ററിൽ ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഡിസൈൻ ചെയ്ത പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിത് നേരത്തെ നമ്മൾ നെക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഔട്ടർ ലൈൻ ചെയ്യുന്നത് കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, നമുക്കിത് സെപ്പറേറ്റ് ആയി പോകും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിലൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഔട്ടർ ലൈൻ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അതേപോലെ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നല്ല വശം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ചീത്ത വശത്താണ് ക്യാൻവാസ് ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാൻവാസ് കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് നമ്മുടെ ഈ ഒരു ക്യാൻവാസ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രണ്ട് പീസുമായിട്ട് അറ്റാച്ച് ചെയ്യണം. അതിനായിട്ട് നമുക്ക് ഫ്രണ്ട് പീസ് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഇതിൻ്റെ ഇതാണ് നല്ല വശം വരുന്നത്. ഇതിന് നേരെ ചീത്ത വശം എടുക്കുക. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്യാൻവാസ് വെച്ച ഈ ഒരു തുണി നമുക്കിതുപോലെ കറക്റ്റ് സെൻറ്റർ ഇത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ രണ്ടിനെയും സെൻറ്റർ ഒരുമിച്ച് വെക്കണം. ഇനി അതിനുശേഷം ഇതൊന്ന് ഇതിൻ്റെ മുകളിൽ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് കറക്റ്റ് സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റ് ഒന്ന് പിൻ ചെയ്ത് ലെവലാക്കി കൊടുക്കാം. രണ്ട് സൈഡും സെൻറ്റർ കറക്റ്റ് ചെയ്താലും പ്രത്യേകം നോക്കണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ആദ്യം തന്നെ ടോപ്പിൽ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി പിൻ ചെയ്ത് കൊടുക്കാം. അതേപോലെ താഴെയും സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെക്കുക. പിന്നെ രണ്ട് സൈഡിലും ഇതേപോലെ പിൻ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കറക്റ്റ് നെക്കിൻ്റെ ഇന്നർ സൈഡിലൂടെ ഇതുപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കട്ട് ചെയ്ത് നമ്മൾ നേരെ മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഇന്നർ സൈഡിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ എന്ത് ചെയ്യുക, നമ്മുടെ നെക്കിൻ്റെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് ഇന്നർ സൈഡിലൂടെ കറക്റ്റായിട്ട് നമ്മുടെ നെക്കിന് എങ്ങനെയാണോ നമ്മൾ ഷേപ്പ് കൊടുത്തത് അതേ ഷേപ്പ് തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നെക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനായിട്ട് നമ്മൾ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ചെറിയൊരു തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ചെറിയൊരു തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം ഫുള്ളായിട്ട് ഇതേപോലെ നമ്മുടെ നെക്കിൻ്റെ ഷേപ്പിനനുസരിച്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ക്യാൻവാസ് ഒട്ടിച്ച ഷീറ്റ് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കോർണർ ഭാഗം കറക്റ്റായിട്ട് പ്രത്യേകം ഫുള്ളായിട്ടൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ സൈഡിലൊക്കെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കോർണർ ഭാഗം അത്യാവശ്യം നല്ലപോലെ ഫുള്ളായിട്ടൊന്ന് ഉണ്ടോ ഇതേപോലെ ഫുള്ളായിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് മറിഞ്ഞ് കിട്ടുള്ളൂ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, നേരെ നല്ല വശത്തേക്കൊന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് നമുക്കിതൊന്ന് മറിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കോണ് വരുന്ന ഭാഗമൊന്ന് പ്രത്യേകം ക്ലിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ല വശത്തേക്ക് നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ഡിസൈൻ നമുക്ക് ഈ ഒരു നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ രണ്ട് സൈഡും ഔട്ടർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിലുണ്ടല്ലേ, ബാക്ക് സൈഡിൽ ഈ താഴെ ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു ഡിസൈൻ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതേപോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു സൈഡ് ഭാഗം ഇതേപോലെ പൊങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അതേപോലെ ബാക്ക് സൈഡ് ഇട്ടതിന് ശേഷം ഈ ഒരു ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഷോൾഡർ ഭാഗം ആദ്യം സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം ഇതേപോലെ നമ്മുടെ ഈ ഒരു ഔട്ടർ സൈഡ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകാണ്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഓൾമോസ്റ്റ് നമ്മളൊരു സെവൻറ്റി ത്രീ കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഹൺഡ്രഡ് കെ പെട്ടെന്ന് അടിക്കണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലൊന്ന് ഹൺഡ്രഡ് കെ ആയിട്ട് കിട്ടണം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ട് പോകാണ്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമ്മൾ ബാക്ക് സൈഡിലിട്ട് എന്ത് ചെയ്യുക, അടിവശം കൂടെ ഒന്ന് ഇതേപോലെ കറക്റ്റ് ഔട്ടർ ലൈൻ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം വന്ന ഭാഗം കറക്റ്റ് നമ്മുടെ നൈറ്റി തുണിക്ക് കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് ചെറിയൊരു ബോ കൂടെ കൊടുക്കണം. പക്ഷേ അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു എൻഡ് സൈഡ് കണ്ടില്ലേ, ഈ ഒരു എൻഡ് സൈഡ് തുണിയുടെ തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം കറക്റ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതേപോലെ ലേസ് വെച്ച് നമുക്ക് ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ട നിങ്ങൾക്ക് ഏത് ഡിസൈനാണ് ചെയ്യുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ആ കളറിനനുസരിച്ച് ലേസ് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ബ്ലാക്ക് കളർ ലേസാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ചെറിയ വീതി കുറഞ്ഞ ബ്ലാക്ക് ലേസാണ്. അപ്പോൾ ഇതേപോലെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ആ ഒരു എൻഡ് ലൈൻ പുറത്തോട്ടേക്ക് കാണാതെ കവർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ ലേസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നൈറ്റിക്ക് അനുസരിച്ച് കളറൊക്കെ നോക്കിയിട്ട് ഡിസൈനൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഈ ഒരു എൻഡിലൂടെ കറക്റ്റായിട്ട് നമുക്ക് ലേസ് വെച്ച് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു എൻഡിൽ നിന്ന് ഇതേപോലെ തുടങ്ങിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ കറക്റ്റായിട്ട് കർബാക്കെ നോക്കിയിട്ട് നല്ല സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ രണ്ട് സൈഡും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ലേസിൻ്റെ രണ്ടാമത്തെ സൈഡുണ്ടോ, ഈ ഭാഗം ഇതുപോലെ പൊങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ എൻഡിലൂടെ ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതേപോലെ രണ്ടാ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഇതേ സൈഡിൽ ഇതേപോലെ സ്റ്റിച്ച് എടുക്കാം. ഇനി നിങ്ങൾക്ക് പൊങ്ങിക്കിടക്കുന്ന പ്രശ്നമില്ലാന്നുണ്ടെങ്കിൽ stitching ഒഴിവാക്കാം. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വൃത്തി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലേസിൻ്റെ എൻഡിലൂടെ ഇതേപോലെ ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതേപോലെ രണ്ടാമത്തെ സൈഡും ലേസിൻ്റെ എൻഡ് വശത്തൂടെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നാൽ ലേസ് നല്ല പോലെ പതിഞ്ഞ് കിട്ടും. അപ്പോൾ നല്ലൊരു ഫിനിഷിങ് ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്ക് ഇതിന് മാച്ച് ആകുന്നൊരു സെൻറ്ററിലൊരു ബോ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ബോ കൂടെ കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ സെൻറ്ററിലൊരു ബോ കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ നമ്മൾ വള്ളി റെഡിയാക്കിയിരിക്കുന്നത് നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള തുണി കൊണ്ടാണ് വള്ളി റെഡിയാക്കിയിരിക്കുന്നത്, അതായത് നൈറ്റി തുണി കൊണ്ടാണ്. അതേപോലെ നമ്മൾ ഈ ഒരു ബെല്ല് കൊടുത്തിരിക്കുന്നത് നമ്മൾ നെക്ക് കൊടുത്ത സെയിം തുണി വെച്ചിട്ടാണ് ഈ ഒരു ബെല്ലും കൂടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ എപ്പോഴും pleated nighty same design ചെയ്ത് മടുത്തവരുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കാണുമ്പോൾ നല്ലൊരു അടിപൊളി ഡിസൈനാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സെയിം തുണി ഇല്ലാന്നുണ്ടെങ്കിൽ മാച്ച് ആകുന്ന ഏതെങ്കിലും ഒരു തുണി എടുത്തിട്ട് ചെയ്ത് കൊടുത്താലും മതി.
അപ്പോൾ നമുക്ക് ഇതേ സെയിം മെത്തേഡിൽ നമ്മൾ വേറെ ഡിസൈൻ കൂടെ നമുക്ക് ഈ ഒരു പ്ലീറ്റഡ് നൈറ്റിക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിന് ഈ ഒരു ഷേപ്പല്ല, ഷേപ്പ് ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഈ സെയിം മെത്തേഡിൽ നമ്മൾ വേറെ ഡിസൈൻ കൂടെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ ഫൈനൽ ലുക്കിലൂടെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ് വന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നെക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ സെയിം പാറ്റേണിൽ നമ്മൾ സ്ലീവിൻ്റെ എൻഡിലും ഇതേപോലെ രണ്ട് എൻഡിൽ നമ്മൾ തുണി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നല്ലൊരു അടിപൊളി സ്റ്റൈലിലേക്ക് നമ്മൾ ഈ ഒരു പ്ലീറ്റഡ് നൈറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ നെക്കൊക്കെ നല്ലൊരു അടിപൊളി ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോ കൂടെ കൊടുത്തപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത് വേറെ ഡിസൈൻ കൂടെ ചെയ്തിട്ടുണ്ട്. പ്ലീറ്റഡ് നൈറ്റിൽ തന്നെ ഈ ഒരു സെയിം ഡിസൈൻ നെക്കൊരു വ്യത്യസ്തമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അതേപോലെ നമ്മൾ ആ സ്ലീ നെക്കിൻ്റെ ഇന്നർ സൈഡിൽ നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിസൈൻ വേണമെങ്കിൽ ആ ഡിസൈൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നെക്കിന് നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് വേണ്ടത് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ ഒരു ബ്ലൂ കളറിലാണ് കേട്ടോ. കണ്ടോ, ഇതിനകത്ത് നമ്മൾ സ്ക്വയർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് സ്ക്വയറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഷോ ബട്ടണും കൂടെ കൊടുത്തിട്ടുണ്ട്. ഔട്ടർ സൈഡ് നമ്മൾ ഇതേപോലെ സ്ക്വയർ ഡിസൈനിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഇതുപോലത്തെ ഒരു കർവ്ഡ് ഷേപ്പായിരുന്നു നെക്കിന് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇവിടെ സ്ക്വയർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇന്നർ സൈഡിലും രണ്ട് എൻഡിലും നമ്മൾ ലേസ് കൊടുത്ത് ഇതേപോലെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വേണം തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.